മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോളുടെ പ്ലാച്ചീനെ കിട്ടിയിരിക്കുകയാണ്. സ്റ്റോർ റൂം വഴിയാണ് പ്ലാച്ചി വന്നത്. അപ്പോൾ അനുമോൾ ഓടിക്കൊണ്ടുവരുന്നുണ്ട് സന്തോഷത്തോടെ. റൂമിലുള്ളത് നമ്മുടെ നെവിനാണ്. നെവിനോട് പറയുന്നുണ്ട് പ്ലാച്ചീനെ കിട്ടിയെന്ന് പറയുന്നുണ്ട്. എവിടുന്നാണ് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. സ്റ്റോർ റൂമിൽ തന്നെയാണ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. ആരോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, അപ്പോൾ ഇവർ ചോദിച്ചിട്ടുണ്ടാവും, അപ്പോൾ നമ്മൾക്ക് തന്നു വിട്ടതായിരിക്കൂലേ എന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ട് എന്റെ മെൻ്റൽ സപ്പോർട്ട്? ഞാൻ നിന്നോട് അപ്പോഴും പറഞ്ഞില്ലേ സ്റ്റോർ റൂം വഴി വരുന്നത്, ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞതുപോലെയല്ലേ സംഭവിച്ചതെന്ന് നെവിൻ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ ശരി തന്നെയാണ് നീ പറഞ്ഞത്, കറക്റ്റായി എന്ന് പറയുന്നുണ്ട്. Thank you എന്നൊക്കെ നെവിനോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഷാനവാസൊക്കെയും വരുന്നുണ്ട്. എവിടുന്നാണ് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. സ്റ്റോർ റൂം വഴി, സ്റ്റോർ റൂമിൽ നിന്നാണ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. ആരോ എടുത്തുകൊണ്ട് പോയതാന്ന് തോന്നുന്നു, കണ്ടില്ലേ എന്തൊരു കഷ്ടമല്ലേ ഇവരിങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ. ബിഗ് ബോസ് അവരോട് ചോദിച്ചിട്ടുണ്ടാവും, അപ്പോൾ അവർ കൊടുത്തതായിരിക്കുന്നതാണ് അനുമോൾ പറയുന്നത്. എന്താണെങ്കിലും ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് നോക്കി കണ്ടുപിടിക്കാമെന്ന്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു എടുത്തുകൊണ്ട് പോയത് നന്നായി, അന്ന് സ്റ്റോർ റൂം വഴി വന്നല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിച്ചേനെ ചോദിക്കുന്നുണ്ട്. ക്യാമറ നോക്കിയാണെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും, പക്ഷേ എന്താണെങ്കിലും കിട്ടിയല്ലോ എന്ന് പറയുന്നുണ്ട്.